പ്രിയപ്പെട്ടവരെ, നമ്മുടെ yoga വിത്ത് ലാൽ എന്ന് പറയുന്ന ചാനലിലുള്ള exercise ആണ് ചെയ്യുന്നത്. മണിലാൽ സാറിന് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. ഇതുപോലെ നമ്മളെപ്പോലെയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള exercise ദിനംപ്രതി വീഡിയോയിലൂടെ കാണിച്ചു തരുന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
കൈകളിങ്ങനെ വെറുതെ നോക്കിയിട്ട് ഇങ്ങനെ ഈ ഷോൾഡറിനെ ഇങ്ങനെ മുകളിലേക്ക് കറക്കി പുറകോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ചെയ്യാം ഇങ്ങനെ. കമോൺ, ദാ ചെയ്തോളൂ, എന്നോടൊപ്പം ചെയ്തോളൂ. One two three four five six. തിരിച്ച് ചെയ്യുക. Six five four three two one. ഒരു വാമിനപ്പായി. അപ്പോൾ അടുത്തേക്ക് വന്നു. One two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. അടുത്തത് കൈ ഇങ്ങനെ അരക്കയുടെ സപ്പോർട്ട് കൊടുത്തിട്ട് മുന്നോട്ടേക്കിങ്ങനെ ഒന്ന് കുനിയുക, നിവരുക. ആകുന്നത്ര മതി. ഇങ്ങനെ one two three four five. Okay, അടുത്തത് ഈ കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇരുവശങ്ങളിലേക്കും ഒന്ന് തിരിയുക. അപ്പോൾ ആദ്യം ഇങ്ങനെ വയ്ക്കുക, then ഈ വശത്തേക്ക്, വീണ്ടും സെൻട്രലിൽ ഈ വശത്തേക്ക്, ഇങ്ങനെ മാറി മാറി ചെയ്യാം. Ready, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. കണ്ടോ? അപ്പോഴൊക്കെ നമ്മുടെ ആ ടോട്ടൽ ബോഡി ഒന്ന് ഇളകി മറിയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ഈ കാലുകളുടെ ബലം കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കാലുകളെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വ്യായാമമാണ് കാണിക്കുന്നത്. കൈകളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. അതും കഴിഞ്ഞു. അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ തിരിക്കുക. സിമ്പിൾ അല്ലേ? ഏറ്റവും സിമ്പിളിൽ തുടങ്ങിയിട്ട് വേണം കോംപ്ലിക്കേറ്റഡിലേക്ക് പോകാനായിട്ട്. ഇങ്ങനെ one two three four five six seven eight nine ten eleven. Okay, അടുത്തത് കൈകളിങ്ങനെ നേരെ ഈ സൈഡിലേക്ക് പൊക്കുക, ഈ സൈഡിലേക്ക് പൊക്കുക. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. Ready, come on. One two three four five six seven eight nine ten.
Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. ഇത് കുറച്ച് നേരം വെറുതെ നടക്കാൻ. Simple jogging. One, two, three, four, Five, six, seven, eight, nine, ten. Okay, അടുത്തത്
One two three four five six seven eight nine ten.
Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. കേട്ടോ, ഇതും നമ്മുടെ കാലിന്റെ മൂവ്മെന്റിന് വേണ്ടിയുള്ളതാണ്.
ആയിട്ട് ജോഗ് ചെയ്യുക. ഓക്കെ, അടുത്തത്
Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക. ഒരു അഞ്ചോ ആറോ സെക്കൻഡ് വരെ ഇങ്ങനെ ജോഗ് ചെയ്യുക. One two three four five. Okay, സെന്ററിലേക്ക് വരിക. ഇങ്ങോട്ട് തിരിയുക. സെന്റർ വെറുതെ കറങ്ങിയാൽ പോരാ, സെന്ററിൽ വന്നിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. Okay, one two three four five six seven eight nine.
നമ്മുടെ ആ വാമിംഗ് അപ്പ് ഫിനിഷ് ചെയ്തു.
ഇനിയാണ് നമ്മൾ അതിൻ്റെ ആ പ്രധാന കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ വാമിംഗ് അപ്പ് യാതൊരു കാരണവശാലും ഉപേക്ഷിക്കരുത്, നിർബന്ധമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഉളുക്ക്, ചതവ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. സീരിയസ് ആയിട്ടുള്ള എക്സർസൈസിലേക്ക് പോകുന്നു. കൈകളിങ്ങനെ പിടിക്കുക, ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യുക. കണ്ടോ, ഞാൻ കാണിക്കുന്ന പോലെ എന്നോടൊപ്പം അത്രയും തവണ തന്നെ ചെയ്യണം. Come on, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വെറുതെ കുറച്ച് നേരം ജോഗ് ചെയ്യാം ഇങ്ങനെ. One two three four. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കാല് പൊക്കുക, കൈകൾ അടിയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരിക. ഈസി അല്ലേ? ചെയ്യാം. കമോൺ. ആ വയറിന്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. One two three four five six seven eight nine ten eleven twelve
Fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇതും നമ്മുടെ അരക്കെട്ട് നന്നായിട്ട് ചലിക്കാനും ടോട്ടൽ ബോഡിയെ ഉന്മേഷമുള്ളതാക്കാൻ നല്ലതാണ്. Five six seven eight nine ten. Okay, അടുത്തത് കൈകളുടെ ഇങ്ങനെ പൊക്കി പിടിക്കും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Walk again. Non stop ആകാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്.
Okay, അടുത്തത് four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. സ്റ്റോപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. One two three, simple അല്ലേ? ചെയ്യാം. Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Walk, ചുമ്മാ നടക്കുക ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക. One two three four five six seven. Okay, അടുത്ത കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാലിങ്ങനെ മടക്കുക, കാലിന്റെ പാദത്തിൽ തൊടുക. റെഡി? കമാൺ, ഈസി ആയിട്ട് ചെയ്യാം. ഇതും അരക്കെട്ടിന്റെ ഭാഗത്തിന് അയവ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ചെയ്യുക, ജോഗ് ചെയ്യുക. ഈസി ആയിട്ട് നോൺ സ്റ്റോപ്പായിട്ട് ചെയ്താലേ ആ ശരീരത്തിലെ എക്സ്ട്രാ ഫാറ്റ് ബേൺ ചെയ്ത് പോകുള്ളൂ. Okay, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും ജോഗ് ചെയ്യാം. One two three four five three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, ഈ സമയത്ത് ചെറിയൊരു ബ്രേക്ക് എടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി വെള്ളം കുടിക്കാം, അതല്ലെങ്കിൽ ചുമ്മാ ഒന്ന് അനങ്ങാതെ നിൽക്കാം. എന്നിട്ട് ഇങ്ങനെ അകത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ തറയിൽ തൊടുക, മുകളിലേക്ക് നോക്കുക. കണ്ടോ? ഇതാ one two three four five six seven Eight, nine, ten. കാലിങ്ങനെ വെച്ചാ ഇങ്ങനെ കണ്ടോ, സിമ്പിൾ അല്ലേ? One two three four five six seven eight nine ten. Okay, അടുത്ത കൈകൾ ഇങ്ങനെ അരക്കൽ സപ്പോർട്ട് കൊടുത്തിട്ട് കാലുകളെ ഇങ്ങനെ മുന്നോട്ട് വയ്ക്കുക. കണ്ടോ, ക്രോസ് ചെയ്ത് വെക്കണം ഇങ്ങനെ. വൺ ടു. ആ സമയത്തൊക്കെ വയറുള്ളിലേക്ക് ചുരുട്ടി പിടിക്കുക, ചുരുക്കി പിടിക്കുക. ശ്വാസം എടുക്കാൻ വിടുക വേണം. One two three.
Four, five, six, seven, eight, nine.
Okay, അടുത്തത് കാലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ താഴെ കൊണ്ട് തൊടുക, പൊക്കുക, ഒരു വെയിറ്റ് എടുക്കുന്ന പോലെ. കേട്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. ദാ two three four five six seven eight nine ten.
Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen.
ഓരോ സൈഡിലേക്കായിട്ട് പോകാം. കണ്ടോ, one two three four five six seven eight nine ten.
Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
Jog ചെയ്യുക ഇങ്ങനെ. അതിനുശേഷം ജോഗ് ചെയ്യുക, നോൺ സ്റ്റോപ്പ് ആയിരിക്കണം.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
ഇങ്ങനെ ചെയ്യുക. താഴോട്ട് വരുമ്പോൾ കൈകൾ താഴോട്ട് കൊണ്ടുവരിക, മുകളിലേക്ക് പോകുമ്പോൾ കൈ മുകളിലേക്ക്. ഈസി അല്ലേ? One two three four five six seven eight nine ten.
Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Okay,
Jog ചെയ്യുക, ജോഗ് ചെയ്യുക. One two three. Opposite കൈ കൊണ്ടുവന്ന് ഓപ്പോസിറ്റ് കാലിൽ തൊടുക. നിവരണമെന്നില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
രണ്ട് കൈകളെയും ഒരു വശത്തേക്ക് ഇങ്ങനെ ആ ഹാമർ കൊണ്ട് വലിക്കുന്ന പോലെ കണ്ടോ. One two three four five six seven eight nine ten. കണ്ടോ, സിമ്പിൾ അല്ലേ? Come on. One two three four five six seven eight nine ten.
Exercise എല്ലാം ചെയ്തു, തുണിയും കഴുകാനിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.